അമ്മിയെ,
എന്തുവാടാ? എന്തുവാ?
എനിക്കൊരു വണ്ടി വേണം.
അവിടെ തൂക്കടാ, തൂക്കൂടെ, എണീര്,
ഏ മമ്മി ഇങ്ങ് വന്നൊരു കാര്യം പറയട്ടെ. അയ്യോ അതെ, എനിക്കൊരു വണ്ടി വേണത്.
തൂക്കടാ. ഇവിടെ
അമ്മേ എനിക്കൊരു വണ്ടി മേടിച്ചു അമ്മേ, ഒരു വണ്ടി മേടിച്ചാ
ഈ മുറ്റത്തീ കിടക്കുന്ന വണ്ടിയൊന്നും പോരെ ഏബലെ നിനക്ക്?
അമ്മേ. എനിക്ക് ബൈക്ക് വേണമെന്ന്.
ബുള്ളറ്റ് ഇരിപ്പില്ലയോ?
അത് പോരാ, ഒരു ട്രയംപ് വേണം.
എന്ത് ട്രയാങ്കിളോ?
അല്ല, റെക്റ്റാങ്കിള്.
പിന്നെ
അമ്മേ ഒന്ന് കേക്കോ അമ്മേ.
നീ എന്നെ വിടറ, എന്റെ കഴുത്ത് നീ മുറുക്കി പിടിച്ചേക്കുവാ. ഇതൊന്ന് അമങ്ങിയാ ഞാൻ തീർന്ന്.
ഒരു ഓ ആ തീരുവോ അമ്മേ?
ആ
ഒരു വണ്ടി മേടിച്ച അമ്മീ,
എനിക്കൊരു സമാധാനം എന്താടാ?
ഒരു വണ്ടി മേടിച്ചിട്ടുണ്ട് മമ്മി.
ഈ വണ്ടിയല്ലേ മുറ്റത്ത് കിടക്കുന്നേ,
അമ്മി പുതിയൊരു വണ്ടി വേണോന്ന്.
ഇത് കൂടാതെ.
ആ
ഉം ഡാഡി ഇപ്പൊ മേടിച്ച് തരും. മാറ്,
അമ്മി ഡാഡി അടുത്തൊന്ന് പറ അമ്മി.
എനിക്ക് ജോലിയുണ്ട്, നീ എന്നെ സഹായിക്കത്തുമില്ല.
അമ്മി ഒന്ന് പറ അമ്മി, എനിക്ക് വണ്ടി വേണോന്ന്.
ആ കുത്ത് കുത്ത് പൊട്ടിയില്ലേ? ആ
വണ്ടി മേടിച്ച് അമ്മി.
ആ മാറ്, നോക്കട്ടെ, ഡാഡി അടുത്ത് പറഞ്ഞു നോക്കട്ടെ.
ആ അങ്ങനെ വഴിക്കോ.
ആ ഡാഡി മേടിച്ചു തരുമോ?
ഏ മമ്മി പറഞ്ഞ ഡാഡി എന്ത് കേക്കാത്തേ?
ഡാഡി മേടിച്ചു തരുമോ?
ഡാഡിയെ ചായ കൊണ്ട് വെച്ചേക്കണ്, ചായ കുടിക്കാൻ വാ.
എന്തുവാടേ ഇത്, ഉറക്കവും ഇല്ല, ഇത് കഷ്ടമാണ്. ചായ ഉണ്ട് വെച്ച്. എന്തുവാ രണ്ടുപേരും കൂടെ?
ഞങ്ങള് ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളെ പറ്റി
ആ ഞങ്ങൾ തീർച്ചയായിട്ടും അപ്ഡേഷൻ വേണം.
അപ്ഡേഷൻ വേണം. അത് തന്നെ എടി, നമുക്ക് കുറച്ചും കൂടെ അപ്ഡേറ്റ് ആയിട്ടൊരു ബൈക്ക് മേടിച്ചാൽ?
ആ
നമ്മുടെ ഇരിക്കുന്ന പഴയൊരു ബുള്ളറ്റില്ലേ?
ഞാൻ ആ അപ്ഡേഷൻ അല്ല പറയാം, പഠിക്കുമ്പോഴും ആ ജീവിതത്തിലൊരു അപ്ഡേഷൻ വേണമെന്നാണ് പറഞ്ഞത്. അല്ല ബൈക്ക് ബൈക്ക് വാങ്ങിക്കണമെന്നല്ല പറഞ്ഞത്.
ജീ അല്ല, ജീവിതത്തിലൊരു അപ്ഡേഷൻ വരണമെങ്കിൽ നമ്മുടെ കാര്യങ്ങളിലൊരു അപ്ഡേഷൻ വരണം.
ആ ആദ്യം പഠിക്കാൻ വിടുമ്പോൾ പഠിക്കുക എന്നുള്ളതാണ്.
പഠിക്കാൻ പഠിക്കാൻ പോകാൻ വണ്ടി വേണ്ടേ?
അല്ല ഇപ്പം ബൈക്കിൻ്റെ കാര്യം പറയാനത് ഇപ്പം ബൈക്ക് ഇവിടെ ഇല്ലയോ?
ഡാഡി, ഈ ഈ പിള്ളേരെല്ലാം ന്യൂജൻ പിള്ളേരാ.
ആ
അപ്പൊ ഇവർക്ക് ഈ ഓൾഡ് ബൈക്ക് മാറ്റിയിട്ട് ന്യൂജൻ ബൈക്ക് വേണമെന്ന്,
അല്ലേ അല്ലേ അല്ല ഇച്ചിരി ഒരു രണ്ട് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് നീ അല്ലേ പറഞ്ഞു ഇവൻ്റെ വണ്ടി പിടിയിൽ ഭയങ്കരമാണെന്നും ഇവിടെ എല്ലാം പ്രശ്നം
സ്വയംഭം ബൈക്ക് വേണമെന്ന്. അതൊക്കെ അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല, അവൻ നല്ല വൃത്തിയാണൊക്കെ വണ്ടി ഓടിച്ചു. ഡാഡി ഒരു ബൈക്ക് ഓടിച്ചു.
ആണോ? ഇവിടെ ബൈക്കില്ലേ? ഞാൻ പോലും എടുക്കുന്നില്ല.
എടി ഇപ്പോഴത്തെ പിള്ളേര് പിള്ളേരുടെ ഫാഷൻ അനുസരിച്ച് അവരുടെ കൂട്ടുകാരൊക്കെ പറയുന്നതിന് കണക്കുള്ള ഒരു വണ്ടി മേടിച്ചു കൊടുക്കണം.
സെമി എൻഫീൽഡ് ആകുമ്പോൾ വലിയ അപകടമൊന്നുമില്ലാത്ത നല്ലൊരു വണ്ടിയാണ്, വലിയ സ്പീഡിലും പോകത്തില്ല, മാന്യമായിട്ട് പോകാൻ പറ്റും. അറിയാം? ആ ആ ആ എൻ്റെ ചായ ആ ഇങ്ങോട്ട്.
കുടിച്ചോ?
എടി, അവൻ്റെ ആഗ്രഹമില്ലേ എടി, ഒരു ബൈക്ക് മേടിച്ചിടും.
ആ ആ ഇവിടെ ഉള്ള ബൈക്ക് എന്തെങ്കിലും കൊടുക്കുവോ?
അവിടെ ഇരിക്കട്ടെ, നമുക്ക് മാറി മാറി ഓടിക്കാം.
അത് ഡാഡി എടുത്തു, അത് ഡാഡി എടുത്തു.
ഏ രാടിക്ക്. ആ നിൻ്റെ കാശുണ്ടോ? ഉണ്ടോ? ഏ പിന്നെ അവൻ്റെ ഉണ്ടോ? മോനെ ഈ പറയുന്ന ബൈക്ക് എന്തോ ബൈക്കാ മോനെ?
ഡാഡിയുടെ ഇല്ലേ? ട്രയംബ്.
ഏ തഴമ്പോ?
ട്രയംബ്.
സ്വയംവൻ സാധനം വന്ന ബൈക്ക് ട്രയംബ് ട്രയംബ്.
ഏത് കമ്പനി അത്?
അതൊരു കമ്പനിയാണ്.
ആ അത് പോട്ട്, ഇതിന് എത്ര രൂപയാ വില?
മൂന്ന്.
അത് നമ്മൾ പോയി ചോദിക്കാം, അതെന്തുവാ? ഇല്ലെങ്കിൽ ഡാഡി ലോണെങ്കിലും എടുത്തൊന്ന് മേടിച്ചോടി
എടുത്തു കൊടുക്കണം ഞാൻ.
പ്ലീസ് എടി, ഒന്നും പറയല്ലേടി.
എടി ഇവിടെ വണ്ടി ഇരിക്കില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, ഈ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആ താഴെ ഇരിക്കുന്ന ആ അപ്പച്ചന്മാരൊക്കെ എപ്പോഴും പറയാനുള്ള മോൻ്റെ പിടിയിൽ വണ്ടി പിടിയിൽ ഭയങ്കരോ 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 ചെറുക്കനെ വേണ്ടായോ?
അതല്ല, അതൊക്കെ ഇപ്പം അപ്പച്ചന്മാരല്ലേ പറയുന്നത്, പിള്ളേരാകുമ്പോൾ ഇങ്ങനെയൊക്കെ, ഈ പിള്ളേരാകുമ്പോൾ ഇങ്ങനെ.
ആണോ? ഇവൻ്റെ വണ്ടി പിടിയിൽ അങ്ങനെ അറിയാമോ?
എടി ചായ കുടി,
എനിക്കിതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. ആ ആലോചിച്ച് നോക്കാം.
നമുക്കൊരു വണ്ടി മേടിച്ചു കൊടുക്കാം, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കുക.
ആ
ഒന്ന് മേടിച്ചേടി.
ഡാഡി തല വിളിക്ക്, സമ്മതം സമ്മതിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, വണ്ടി ഉപയോഗിക്കുവാണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ കേൾക്കാമെങ്കിൽ വണ്ടി ഉപയോഗിച്ചാൽ മതി. ഈ ഞങ്ങൾക്ക് നീ ഒരുത്തനെയുള്ള ആണാട്ട് ഞങ്ങൾക്ക് ഇതിനെ കൊണ്ടൊന്ന് കളയാനുള്ളതല്ല. ഒരു വണ്ടി വാങ്ങിച്ചു തന്നാൽ മാന്യമായിട്ട് വണ്ടി ഉപയോഗിക്കാൻ പഠിക്കണം.
എടി അതെല്ലാം അവൻ വെക്കും,
ഹെൽമെറ്റ് സ്ഥിരം പറയുന്ന മൊത്തം കേൾക്കണം. വാങ്ങിച്ചു കൊടുക്കുവാണെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് അത് എഗ്രി ആണെങ്കിലേ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റൂ.
അതൊക്കെ അവ എഗ്രിയാ.
പറയുന്ന കേൾക്കാം അങ്ങോട്ട്. ഈ വീട്ടിൽ വീട്ടിൽ പെണ്ണുങ്ങളാണ് പലത് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഒരെണ്ണം മേടിച്ചു കൊടുക്കാം.
എടാ, അതിൻ്റെ അടുത്ത് ചോദിക്കുന്നതിന് മറുപടി നിനക്ക് തരാൻ പറ്റുമോ?
ആ
നിനക്ക് ഹെൽമെറ്റ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
പറ്റും.
പറ്റും. അതേപോലെ വണ്ടി മാന്യമായിട്ട് ഓടിക്കുമോ?
ഓടിക്കും.
അത് ഹൈ സ്പീഡിൽ ഓടിക്കാനാണോ?
പതുക്കെ.
കാര്യം ചോദിക്കുന്ന വെറുതെ അല്ല. നിനക്ക് നിന്നെപ്പറ്റി കണ്ടമാനം പരാതി ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടമാനം പരാതി. കാരണം ബുള്ളറ്റ് ആയിട്ട് പോലും നീ ഭയങ്കര സ്പീഡിലാണ് പോകുന്നതെന്ന് പരാതിയുണ്ട്. മനസ്സിലായല്ലേ? അന്നേരം ഇതൊന്നും ഉണ്ടാവാതിരിക്കുമെങ്കിൽ മാത്രം മതി. ചിരിക്കുവാണെങ്കിൽ വേണ്ട.
ഇല്ല, നോക്കിക്കോളാം.
ഇത്രയും പറഞ്ഞില്ലേടി, എന്തിനാടി ഇങ്ങനെ?
ഗ്യാരണ്ടി ആണോ?
ആ ആ ഓ, ഇതേപോലെ ഒരു തങ്കപ്പെട്ട ഡാഡിയെ എവിടുന്ന് കിട്ടിയടാ?
ആണല്ലോ. ആ എന്തോ ആവട്ടെ. അത് അങ്കപ്പെട്ട ഡാഡിയുടെ അല്ല ഞാൻ പറഞ്ഞ്, എനിക്ക് ഒരു വിശ്വാസവും ഇല്ല. വാക്കാണെങ്കിൽ വാക്ക്, അല്ലെങ്കിൽ താക്കോല് വാങ്ങിച്ചു വെക്കും.
അതാ എൻ്റെ ഡാഡി സൂപ്പറാ.
നീ കൂടുതൽ ഒരു ആമക്കൾ എന്തോ പറയണം.
ആ സൂപ്പറാ സൂപ്പർ.
പോവാടേ. നമ്മൾ രണ്ടുപേരുടെ ജിമ്മിൽ.
അത് വണ്ടിയുടെ ഇന്നോവയുടെയാണോ?
പെട്ടെന്ന് അങ്ങോട്ട്. ഓ ഞാൻ എടുക്കാം.
ഇതെന്തൂടാ മോനെ ഇത്? ഏ എന്തോ പറ്റിയടാ ഇത്? എന്തൂടാ മോനെ ഇത്?
ബൈക്ക് വേണമെന്നുണ്ട്
ഞാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടി എടുത്ത് സൂക്ഷിച്ച് പോണേന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. കണ്ടോ ഇപ്പോൾ ഓരോ അപകടം ഉണ്ടായത്. കാലും പോയി കൈയും പോയി, ഇനി എവിടെ പോയി? തോ പറയാനാന്ന് പറ പോലും.
ഇനി കുറച്ച് നാളത്തേക്ക് റെസ്റ്റ് ഉണ്ടല്ലോ.
നിങ്ങളെ ഇരുത്ത് എന്തോ പറയാനാന്ന് പറ പോലും.
കാര്യങ്ങൾ കൈയും കാലൊന്നും അനക്കാൻ വയ്യ, എല്ലാം തൊലിഞ്ഞു മാതിരി ഇരിപ്പുണ്ട്. എന്തായാലും ഒടുവും പൊട്ടലും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഡോക്ടർ എന്താ പറഞ്ഞു?
ഒന്നും കുഴ
എപ്പോൾ വണ്ടി എടുത്താലും ഞാൻ പറയും മോനെ പേർക്ക് സ്പീഡ് കുറയ്ക്കുക സ്പീഡ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. കണ്ടോ ഇപ്പോൾ
എവിടെ വെച്ചാണത്?
ആ മനസ്സ് റോഡിൽ വെച്ച്.
ഇനി എത്ര നാൾ നീ വേദന അനുഭവിക്കണോടാ?
ആ മാന്യമായിട്ടൊരു വണ്ടി കൊണ്ട് നടന്നേ. അന്നേരം അവന് പുതിയ വണ്ടി വേണമെന്നുണ്ട്.
പുതിയ വണ്ടി എടുത്ത് ഉദ്ഘാടനം ചെയ്ത് എന്തായാലും ഇല്ലയോ?
ആ പുതിയ വണ്ടിയുടെ അഭ്യാസം കാണിച്ചായിരിക്കും. ഞാൻ പെയ്യേ പോവും. ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ലയോ? ആ തലയ്ക്ക് കുഴപ്പമില്ല.
അത് അതെല്ലാം തലയ്ക്ക് പറ്റിയില്ലേ?
കാലിൽ വലുതായിട്ടൊന്നും പറ്റില്ല ചേച്ചി.
പക്ഷെ എന്തോ വലുതായിട്ട് പറ്റിയില്ല, ഇതെല്ലാം ആയില്ലയോ?
ആ കാലും കൈയും എല്ലാം തൊലിഞ്ഞു വരുന്നുണ്ട്.
കൈയായി കാലായി. എന്തോ പറയാനാ ദൈവമേ, ഇതൊക്കെ എന്തോ പറയാനായി.
അവള് കാണുമ്പോഴാ മോന് പ്രേമം കൂടിയിട്ട് വണ്ടി എടുത്ത് കൊടുപ്പിച്ച് ഇനി വന്നില്ലേ അവള്? സമാധാനമായല്ലോടി, ആയില്ലേ? ഒരു വണ്ടിയുണ്ട്, അന്നേരം വേറെ വണ്ടി ഉണ്ടാക്കാൻ പോയതാ.
വണ്ടി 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 വണ്ടി
സമാധാനമായല്ലേ?
എന്തുവാടാ മോനെ,
മക്കളെ നിർബന്ധത്തിന് ആവശ്യത്തിനാകാം ഞാൻ ആവുന്നേ എന്ന് പറഞ്ഞ് വണ്ടി വേണ്ട വണ്ടി വേണ്ടാന്ന്.
ഇന്നൊക്കെ കൈ കിട്ടിയാൽ പിന്നെ അടങ്ങിയിരിക്കും. അല്ലെങ്കിൽ സ്പീഡ് എപ്പോൾ വണ്ടി എടുത്താലും ഞാൻ പറയുന്ന മോനെ സ്പീഡ് കുറയ്ക്ക് വേണേ.
ഈ ആ താഴെയുള്ള ആ പ്രായമുള്ളവരൊക്കെ എപ്പോഴും പറയുന്ന നിന്റെ മോൻ്റെ അടുത്ത് നിനക്ക് താല്പര്യമില്ലയോന്ന്.
എന്തോ പറ്റിയടാ? എന്തുവാടാ ഇത്? എന്ത് പറ്റിയടാ?
മമ്മി ഒന്നുമില്ല, കുറച്ച് തൊലി പോയി അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളെന്നോ?
ആ ഇനിയും വീട്ടിൽ ഇരുന്നോളൂ, കുഴപ്പമില്ല.
ഇത് എന്ത് സംഭവിച്ചേ?
എന്തോ സംഭവിച്ചാ ചോദിച്ചു.
എന്നാ നിന്നോട് എപ്പോഴും ഞാൻ പറഞ്ഞില്ലടാ ഈ പെതുക്കെ പോണേ പെതുക്കെ പോണേന്ന്.
പതുക്കെ പോണേ പതുക്കെ പോണേന്ന്. വീട്ടിൽ അമ്മമാരാണ് ഈ മക്കളുമാർക്ക് ലോകത്തില്ലാത്ത വണ്ടികളെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നത് കേട്ടോ.
എടാ, ഈ ഒരു കാര്യം വരുമ്പോ ഇങ്ങനെ വരുമ്പോ അവന്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കണം.
ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവനെ ആ മറ്റേ എൻഫീൽഡ് ഉള്ളപ്പം മുതലേ ഇവനെ ഭയങ്കര പിടിയിലാണ് വിടുന്നത്. അതിൻ്റെ കൂടെ ഇപ്പം ലോകത്തില്ലാത്ത പവറുള്ള ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്ത് യാത്ര ചെയ്യാൻ ഒരു കൊച്ചു വണ്ടി മതി കേട്ടോ.
അത് അല്ലെങ്കിൽ പഠിച്ച് ജയിച്ച ജോലിയൊക്കെ ആവുന്ന ഉടനെ.
ഇത്രയും വലിയ വണ്ടികളൊന്നും വേണ്ട. അവൻ എന്തോ ഒരു പിടിയിൽ വിടുന്നവന് അവ ആ ഈ പ്രായത്തിൽ അങ്ങനെയുള്ള വണ്ടി വാങ്ങിച്ചു കൊടുക്കരുത്. അവർ പക്വതയൊക്കെയായി ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുമ്പം ഏത് വണ്ടി എടുത്തുകൊണ്ടാലും അവർ സൂക്ഷിച്ചേ ഓടിക്കൂ. ഈ പ്രായത്തിൽ വലിയ വണ്ടി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വീട്ടുകാർക്ക് മക്കളെ കിടന്നത് ഭാഗ്യം കൊണ്ട് ഇത് ഇത് നിൻ്റെ ഒരു ഒറ്റ കാര്യം നീ മനസ്സിൽ വിചാരിച്ചാൽ മതി, നിനക്ക് ദൈവം തന്ന താക്കീത് മാത്രമാണ്. ഇനി നീ ഇങ്ങനെ സ്പീഡിൽ വണ്ടി ഓടിക്കരുത്.
ഇനി വണ്ടി വേണ്ട അവന്, ഇനി വണ്ടി വേണ്ട.
ആ അതാ ആദ്യമേ പറഞ്ഞായിരുന്നു ഞാൻ കേട്ടോ. ആദ്യം പറഞ്ഞു നിനക്ക് ആദ്യം അറിയേ നിന്നെ പോലുള്ള അമ്മമാരെ ഇതേപോലെ ഓരോ പിള്ളേർക്ക് സൈഡ് വെച്ച് കൊടുക്കുന്നേ. ഒരപ്പന്മാരും ഇങ്ങനെയുള്ള വണ്ടി വാങ്ങിച്ചു കൊടുക്കത്തില്ല കേട്ടോ, ഒരപ്പന്മാരും.